മന്ത്രിച്ചൂതണ ഏതെങ്കിലും ഒരു തങ്ങൾക്ക് നടുനിവർത്തി ഒന്ന് ശ്വാസം വിടാൻ ഒഴിവുണ്ടോ? തിരക്കുണ്ട്, തിരക്കുണ്ട്. ഖലീൽ തങ്ങൾ പാപ്പ മഅദിനിലുണ്ട് എന്ന് വാർത്ത കേട്ടാൽ ആ മഅദിനിൻ്റെ ഗ്രൗണ്ടിൽ കാറ് പാർക്ക് ചെയ്യാൻ ഒഴിവുണ്ടോ? കാറ് പാർക്ക് ചെയ്യാൻ ഒഴിവുണ്ടോ? എന്തിനാ ഈ മുഅ്മിനീങ്ങൾ ഈ ആശ്വാസ കേന്ദ്രങ്ങൾ തേടി ഇങ്ങനെ വരുന്നത്? അവർ വരുന്നിടത്ത് ആശുപത്രികളൊന്നുമില്ലേ? അവർ വരുന്നിടത്ത് ചികിത്സാ സംവിധാനങ്ങളില്ലേ? ഇതിനപ്പുറം എന്തോ അവർക്ക് ലഭ്യമാകുന്നു. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഇസ്രാ പതിനേഴാം അധ്യായത്തിന്റെ എൺപത്തിരണ്ടാമത്തെ വാക്യം, വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ. പരിശുദ്ധ ഖുർആൻ ശിഫാ ആണ്. ഇമാമുന ഖുർത്തുബിയും ഇമാമുന ത്വബരിയും വിശദീകരിച്ചത് കാണാം. എന്താ ഖുർആൻ ശിഫാ എന്ന് പറഞ്ഞാൽ? അത് മാനസിക രോഗങ്ങൾക്ക് ശിഫ ആണ്. കാരണം ഖുർആൻ ഓതുമ്പോൾ സമാശ്വാസം കിട്ടും. അപ്രകാരം ശാരീരിക രോഗങ്ങൾക്കും ശിഫ ആണ്. ഇമാം ഖുർത്തുബി വിശദീകരിക്കുന്നുണ്ട്. ഒരു രീതി, ശുദ്ധമായൊരു പാത്രം എടുക്കുക, ഖുർആൻ വചനങ്ങൾ ഓതുക, അത് കഴുകി കുടിക്കുക, രോഗം മാറും. നിഷേധിക്കാൻ ഭൂലോകത്ത് ഏതെങ്കിലും മുജാഹിദിന് സാധ്യമാണോ? സൂറത്തുൽ ഫാത്തിഹയുടെ ഒരു പേര് തന്നെയും മസ്അല പഠിപ്പിക്കുന്ന, ചോദ്യം പഠിപ്പിക്കുന്ന ആയത്ത് എന്നാണ്, സൂറത്ത് എന്നാണ്. ചോദ്യം പഠിപ്പിക്കുന്ന, എങ്ങനെയാ റബ്ബിനോട് ചോദിക്കേണ്ടത് എന്ന് പഠിപ്പിക്കണേ. ആ ചോദിക്കണത് എങ്ങനെയാന്ന് കൃത്യമായി പഠിപ്പിക്കുന്ന അതേ ഈ ഈ സൂറത്തെടുത്തിട്ടാണ് സഹാബി വര്യന്മാർ പാമ്പ് കടിച്ച് ബുദ്ധിമുട്ടായി മരിക്കാൻ കിടക്കുന്ന ഗോത്രത്തലവനെ മന്ത്രിച്ചൂതുന്നത്. അവർക്കറിയില്ലായിരുന്നോ ഇത് ചോദ്യം പഠിപ്പിക്കണതാണ്? ഇത് മന്ത്രിച്ചൂതാനുള്ളതല്ല, ഇത് നിസ്കരിക്കുമ്പോൾ ഓതേണ്ടതാണ്. സഹാബി വര്യന്മാർക്ക് അറിയില്ലായിരുന്നോ? അവർ യാത്ര ചെയ്ത് വരികയാണ്. അല്ലൊരു ഗോത്രത്തലവൻ വിഷം തേണ്ടിയിട്ട് മരിക്കാൻ പോണു, എല്ലാ ചികിത്സയും തോറ്റു കിടക്കുകയാണ്. അപ്പം നിങ്ങൾ നല്ല തേജസ്വികളാണല്ലോ, നിങ്ങൾ ആരെങ്കിലും വന്നൊന്ന് മന്ത്രിച്ചൂതി എന്നും പറഞ്ഞ് അവർ വിളിച്ചുകൊണ്ട് പോവാണ്. സഹാബി വര്യന്മാർ പോകുന്നു, മന്ത്രിച്ചൂതുന്നു. എന്നിട്ട് അവർക്ക് പ്രതിഫലമായി മുപ്പത് ആടുകളെ ലഭിക്കുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇവരിങ്ങനെ പോരുകയാണ്. ഇയാൾ രോഗമൊക്കെ മാറി, ഇയാൾ ഉഷാറായി, ഗോത്രത്തലവൻ ഉഷാറായി. അപ്പോൾ പോരുന്ന സമയത്ത് അവരുടെ ഇടയിൽ ഒരു തർക്കം വന്നു, മന്ത്രിച്ചൂതാൻ പറ്റുമോ എന്നുള്ളിടത്തല്ല, മന്ത്രിച്ചൂതിയിട്ട് മുപ്പത് ആടിനൊക്കെ പ്രതിഫലം വാങ്ങാൻ പറ്റുമോ? മൊല്ലാക്കാനെ കൊണ്ട് ഊതിപ്പിച്ചിട്ട് അമ്പത് റുപ്യ കൊടുക്കണ മാതിരിയല്ല, മുപ്പത് ആട്. ആ തർക്കവുമായി അവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് വന്നു. റസൂൽ തമാശ രൂപേണ അതിന് മറുപടി പറഞ്ഞത്, കറി വെക്കുമ്പോൾ ഒരു വിഹിതം എനിക്കും തരണട്ടോ എന്ന്. പറ്റുമോ പറ്റൂലേ? സൂറത്തുൽ ഫാത്തിഹ ഖുർആനിൽ ഓത നിസ്കാരത്തിൽ ഓതാനുള്ളതാണെന്ന്, അത് ചോദ്യം പഠിപ്പിക്കണതാണെന്ന് ഇങ്ങനെ പലതും പറയുന്നിടത്ത് പണ്ഡിതന്മാർ ഒന്നുകൂടെ പറയുന്നുണ്ട്, അത് സൂറത്തു ഷിഫാ, അത് ശമനം നൽകുന്ന സൂറത്താകുന്നു. മന്ത്രിച്ചൂതാൻ വരി നിന്ന് വരി നിന്ന് വരി നിന്ന് കാല് കഴിച്ചാലും എങ്ങനെങ്കിലും ഒന്ന് ഓതിപ്പിക്കണമെന്ന് കരുതി ദീർഘ സമയം കാല് കഴിച്ച് നിൽക്കുന്ന സമൂഹം കേരളത്തിൽ എത്ര എത്രയാണ് കാണാനാകുന്നത്. ഇതില്ലാതാക്കാൻ അവർക്ക് സാധിച്ചോ? ഇല്ല. അവരുടെ വൃത്തത്തിൽ അവർ ആത്മീയത കുറച്ചു, നിസ്കാരം ഇല്ലാതാക്കി, നിസ്കാരാനന്തര ദിക്റുകളും പ്രാർത്ഥനയും ഇല്ലാതാക്കി, സ്വലാത്ത് ചെല്ലണ പരിപാടി ഇല്ലാതായി, സ്വലാത്ത് ചെല്ലണ പരിപാടി ഇല്ലാതെയായി. കുറേ കാലം ഇബ്രാഹിമി സ്വലാത്ത് മാത്രമേ ചെല്ലാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് നടന്നു. ഓരോ കാര്യവും നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ സഹാബാ കിറാമും റസൂലും പഠിപ്പിച്ചതിൻ്റെ വിരുദ്ധം പ്രവർത്തിക്കുമ്പോൾ അത് മുജാഹിദാവും എന്നുള്ള നമുക്ക് മനസ്സിലാകാം. ഖുത്ബയുടെ രണ്ട് ഭാഗം മറ്റൊരു ഉദാഹരണം ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആണ് നടപ്പിലാക്കിയത്. നിങ്ങൾ നിങ്ങൾ എൻ്റെ ചര്യയും എൻ്റെ സുന്നത്തും സഹാബികളുടെ ഖുലഫാ ഉർ റാഷിദീന്റെ സുന്നത്തും മുറുകെ പിടിക്കണമെന്ന് മുത്തുറസൂൽ പറഞ്ഞതാ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ കുറേ സഹാബി വര്യന്മാരുടെ സുന്നത്ത് അംഗീകരിക്കുന്നുണ്ട്. മരണത്തിന്റെ മുന്നേ കൊല ചെയ്യപ്പെടുന്നതിൻ്റെ മുമ്പ് രണ്ടരക്കകത്ത് സുന്നത്ത് നിസ്കാരം നടപ്പിലാക്കുന്നത് ഖുബൈബ് റളിയല്ലാഹു അൻഹു ആണ്. മുത്തുറസൂൽ അത് അംഗീകരിച്ചിട്ടുണ്ട്. ഒതെടുത്താൽ ഉടനെ രണ്ടരക്കകത്ത് നിസ്കാരം ബിലാൽ റളിയല്ലാഹു അൻഹു നടപ്പിലാക്കിയതാണ്. മുത്തുറസൂൽ അത് അംഗീകരിച്ചിട്ടുണ്ട്. ഏത് കാര്യവും സഹാബി വര്യന്മാരും റസൂലും തീരുമാനിച്ചത് അംഗീകരിക്കുമ്പോൾ അവൻ്റെ പേര് സുന്നിന്നാകും. അതിനെതിർത്തിട്ട് സ്വന്തമായി ഓരോ മൗലവി കണ്ടെത്തിയ ദീൻ പിന്തുടരുമ്പോൾ അവൻ്റെ പേര് മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി എന്നൊക്കെ ആകും. നിരവധി ഉദാഹരണങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. ഞാൻ ഏതാനും ചിലത് മാത്രം പറഞ്ഞതാ. നമ്മുടെ നാട്ടിലൊക്കെ വല്ലാതെ പ്രചരിപ്പിക്കുന്ന ഒരു സംഗതിയാണ് ഖുതുബ മലയാളത്തിൽ വേണമെന്നുള്ളത്, ഖുതുബ മലയാളത്തിൽ ഓതണം എന്നുള്ളത്. അതിനവരൊരു ചെറിയ സമവാക്യം രൂപീകരിക്കും അല്ലേ? ഖുതുബ എന്ന് പറഞ്ഞാൽ പ്രഭാഷണമല്ലേ? പ്രഭാഷണം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് മനസ്സിലാവണ്ടേ? ജനങ്ങൾക്ക് മനസ്സിലാണെങ്കിൽ പ്രാദേശിക ഭാഷയിൽ ഓതണ്ടേ? അപ്പം മലയാളത്തിൽ ഓതണ്ടേ എന്നൊക്കെ പറയും. ഒറ്റയടിക്ക് കേൾക്കുമ്പോൾ കൊള്ളാൻ തോന്നും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരും സഹോദരിമാരും മനസ്സിലാക്കുക, നമ്മളങ്ങനെ യുക്തി ഉപയോഗിച്ചുണ്ടാക്കേണ്ട മതമല്ല Islam. യുക്തി ഉപയോഗിച്ചുണ്ടാക്കേണ്ട മതമല്ല Islam. പിന്നെ അത് Allah ഉം റസൂലും പഠിപ്പിച്ച് തന്നത് അങ്ങനെ അംഗീകരിക്കലാണ്. അത് യുക്തിക്ക് വിരുദ്ധമൊന്നാവില്ല, അത് വേറൊരു കാര്യം.
അത് യുക്തിക്ക് വിരുദ്ധമൊന്നും ആവൂല, അത് വേറെ കാര്യം. അത് യുക്തിക്ക് വിരുദ്ധമാവൂല. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ എങ്ങനെ ഖുത്ബ ഓതിയത് അറബിയിൽ? സഹാബാ കിറാം എങ്ങനെ ഖുത്ബ ഓതി അറബിയിൽ? ലോകത്തിന്റെ വിവിധ നാടുകളിലേക്ക് അവർ ദീനീ പ്രബോധനത്തിന് പോയി, നമ്മുടെ കേരളത്തിലേക്ക് പോലും. അവിടെയൊക്കെ അവർ ഏത് ഭാഷയിലാണ് ഖുത്ബ ഓതിയത്? അറബിയിൽ. ഓരോ നാട്ടിലേക്കും അവിടുത്തെ നാട് പരിചയമുള്ളവരെയാണ് പൊതുവെ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞയക്കുക. കേരളത്തിലേക്ക് വരുന്ന ആളുകൾ അപ്പു എന്ന് പറയുന്ന കേരളത്തിലെ ഒരു സാധു മനുഷ്യനോട് സംസാരിക്കുന്നത് പല കേരള ചരിത്ര പുസ്തകത്തിലും നമുക്ക് വായിക്കാൻ പറ്റും. അപ്പുവിനോട് സംസാരിക്കുകയാണ്. ഇങ്ങനെ കുറേ ആൾ ഗൾഫിൽ നിന്ന് വരും എന്ന് കരുതിയിട്ട് അപ്പു അറബി പഠിച്ച് റെഡിയായി നിന്നോ? അപ്പു ഇങ്ങനെ അറബി പഠിച്ചിങ്ങനെ റെഡിയായി നിന്നാണോ അവരോട് സംസാരിക്കാൻ? അല്ല, അപ്പു മലയാളത്തിൽ പറയും, അവർ മലയാളത്തിൽ സംസാരിക്കും. എങ്ങനെ മലയാളം അവർക്ക് അറിയണത്? പണ്ടേ കച്ചവടമായിട്ട് കേരളത്തിൽ വരുന്നതാ. നമ്മുടെ നാട്ടിൽ നിന്ന് മദ്രാസിൽ പോയി കച്ചവടം നടത്തുന്നവൻ മനോഹരമായി തമിഴ് പറയും, മനോഹരമായി തമിഴ് പറയും. നേരെ മറിച്ച് എത്ര തമിഴന്മാർ നമ്മുടെ നാട്ടിൽ എത്ര കൊല്ലായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, ജോലി ചെയ്യുന്നു. എന്നിട്ട് നമ്മളാരും തമിഴ് പറയാൻ തുടങ്ങിയിട്ടില്ല. നമ്മളാരും തമിഴ് പറയാൻ തുടങ്ങിയിട്ടില്ല. നമ്മൾ തമിഴന്മാരുടെ നാട്ടിൽ പോയി കച്ചവടം നടത്തുമ്പോൾ തമിഴ് പഠിയും. അപ്പൊ കച്ചവടത്തിന് വന്ന സാബികളിൽ നിന്നൊക്കെ ഓരോ ഭാഷയും അറിയുന്നവരെയാണ് പൊതുവെ ഇതിന് തിരഞ്ഞെടുക്കുക. അതുകൊണ്ടാണ് അപ്പുവിന് മാലിക് ബിൻ ദീനാർ തങ്ങളോട് സംസാരിക്കാൻ കഴിയുന്നത്. എന്നിട്ട് മാലിക് ബിൻ ദീനാർ തങ്ങൾ ഖുത്ബ മലയാളത്തിൽ ഓതിയോ? ഇല്ല, അറബിയിൽ മാത്രം ഓതി. അറബിയിൽ മാത്രം ഓതി. അത് കണ്ട് പിന്നീട് അവർ സ്ഥാപിച്ച എല്ലാ പള്ളിയിലും ഇതുവരെയും അറബി തന്നെ നിലനിന്നു. കൊടുങ്ങല്ലൂർ പള്ളിയിലാണ് ഇടക്ക് വിദഗ്ധക്കാരുടെ ഒരു സ്വാധീനമൊക്കെ വന്നിട്ട് കുറച്ചു കാലം ഒരു തർക്കമൊക്കെ നടന്നത്. വേറുള്ള പള്ളിയിലൊക്കെ ഇപ്പോഴും അറബി തന്നെ നിലനിൽക്കുന്നു. ആരാ ലോകത്താദ്യമായി അറബിയേതര ഭാഷയിൽ ഖുത്ബ ഓതിയത്? ഇവർ തന്നെ വലിയ നേതാവായി അംഗീകരിക്കുന്ന മുഹമ്മദ് റഷീദുർ റിള, അയാളുടെ തഫ്സീറുൽ മനാർ എന്ന പുസ്തകത്തിൻ്റെ ഒമ്പതാം വാള്യം മുന്നൂറ്റി പന്ത്രണ്ടാമത്തെ പേജിൽ പറയുന്നുണ്ട്, ലോകത്താദ്യമായി ഖുത്ബ അറബിയേതര ഭാഷയിൽ ഓതിയത് അത്താതുർക്ക് എന്ന പേരിൽ അറിയപ്പെടുന്ന മുസ്തഫ കമാൽ പാഷയാണ്. അയാളുടെ കൽപ്പന പ്രകാരമാണ്. ആരാ മുസ്തഫ കമാൽ പാഷ? തുർക്കിയിലെ ഇസ്ലാമിക ഖിലാഫത്ത് തകർത്ത് ബ്രിട്ടീഷുകാരൻ സ്ഥാപിച്ച പാവ ഭരണകൂടത്തിൽ ബ്രിട്ടീഷുകാരുടെ ശൂനക്കിയായ Islam വിരുദ്ധനായ ഒരു മനുഷ്യൻ. അയാൾ ചില്ലറ അക്രമമൊന്നുമല്ല ഇസ്ലാമിക ലോകത്ത് നടത്തിയത്. പള്ളികൾ പിടിച്ചെടുത്ത് ഗോഡൗണുകളാക്കി, മദ്രസകൾ ബിസിനസ് കേന്ദ്രങ്ങളാക്കി മാറ്റി. അദ്ദേഹം സ്ത്രീകൾ പർദ്ദ ഇടുന്നത് പോലും വിരോധിച്ചു, പർദ്ദ ഇടുന്നത് പോലും വിരോധിച്ചു. അറബിയോട് കലശലായ ദേഷ്യം ആ മനുഷ്യൻ വെച്ച് പുലർത്തി. അതുവരെയും തുർക്കി ഭാഷ എഴുതിയിരുന്നത് അറബി ലിപി ഉപയോഗിച്ചിട്ടാണ്. ഇപ്പോൾ ഉറുദു ഒക്കെ എഴുതണ മാതിരി ഉറുദു അറബി ലിപി ഉപയോഗിച്ചിട്ടാണ് എഴുതുക. അദ്ദേഹം ഭരണത്തിൽ വന്നതിന് ശേഷം അത് നിരോധിച്ചു. ഇനി മുതൽ ഇംഗ്ലീഷ് ലിപി എ ബി സി ഡി ഉപയോഗിച്ച് വേണം തുർക്കി എഴുതാൻ എന്ന് അയാൾ നിയമം കൊണ്ടുവന്നു.
അറബി ഭാഷയോടുള്ള വിദ്വേഷം മൂത്തയാൾ നമ്മുടെ നാട്ടിൽ ഇനി നടക്കുന്ന ഖുതുബകളൊക്കെ തുർക്കി ഭാഷയിലാണമെന്ന് നിയമം കൊണ്ടുവന്നു. ഭൂലോകത്താദ്യമായി അറബിയേതര ഭാഷയിൽ ഖുതുബ ഓതാൻ കൽപ്പിക്കുന്നത് Islam വിരുദ്ധനായ, പരിശുദ്ധ Islam ഇൻ്റെയും പരിശുദ്ധ റസൂലിൻ്റെയും കഠിന ശത്രുവായ മുസ്തഫ കമാൽ പാഷ എന്ന അത്താതുർക്കാണ്. ഇത് റഷീദ് റിള മാത്രമൊന്നുമല്ല, വിശ്വചരിത്രാവലോകനത്തിൽ നെഹ്റു രേഖപ്പെടുത്തിയിട്ടുണ്ട് ഈ കഥ. കേരളത്തിലെ ആദ്യമായി ഖുതുബ പരിഭാഷപ്പെടുത്തിയതാരാ? കൊച്ചി മട്ടാഞ്ചേരിയിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു വലിയ മുതലാളി ഷെയ്ഖ് വഹാബി ഒരു പള്ളി നിർമ്മിക്കുന്നു. അയാളുടെ പള്ളിയിൽ അയാൾ ഖുതുബ അറബിയിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കുന്നു. അങ്ങനെ അയാൾ മദ്രാസിൽ നിന്നൊരു മൗലവിനെ കൊണ്ടുവരുന്നു. അയാളുടെ മരമില്ലിലെ നല്ല തടിമാടന്മാർ മല്ലന്മാരാകുന്ന കുറേ എണ്ണത്തിനെ കുളിപ്പിച്ചൊരുക്കിയിട്ട് പ്രത്യേക ഓഫറും കൊടുത്തിട്ട് പള്ളിയുടെ രണ്ട് മൂന്ന് വരിയിൽ അവരെ നിർത്തുന്നു. ഖുതുബ എങ്ങാനും അനറബി ഭാഷയിൽ ആദ്യമായി ഓതുന്ന കേൾക്കുമ്പോൾ ജനങ്ങൾ പ്രതികരിക്കും. അത് റഷീദ് റിള തഫ്സീർ മനാറിൽ എഴുതി വെക്കുന്നുണ്ട്. അന്ന് ചില ഖത്തീബുമാർ തുർക്കി ഭാഷയിൽ ഖുതുബ ഓതാൻ ശ്രമിച്ചു, ജനങ്ങൾ ഇരച്ചു കയറിയിട്ട് അവരെ വലിച്ചിട്ടു. അറബി അവർക്ക് അറിയില്ലെങ്കിൽ പോലും ഖുതുബയുടെ പ്രത്യേക താളം അവരെ സ്വാധീനിച്ചിരുന്നു എന്നാണ് ഈ മുഹമ്മദ് റഷീദ് റിള എഴുതുന്നത്. ഇപ്പൊ നല്ല ഖുതുബ ഓതുന്ന സമയത്ത് നമുക്കൊന്നും അറിയണമെന്നില്ല, നമ്മളതിൽ ലയിച്ചങ്ങനെ ഇരിക്കും, അത്ര മതി, അത്ര മതി. അതൊരു ഇബാദത്താണ്, Allah ന്റെ റസൂൽ കാണിച്ചതുപോലെ നടത്താൻ വേണ്ടത്. അവിടുന്ന് തന്നെ ഒക്കെ മനസ്സിലാവണമെന്ന് ആരും വിചാരിക്കരുത്. എന്നിട്ട് ലോകത്താദ്യമായി ഖുതുബ തുർക്കിയിൽ അത്താതുർക്കിന്റെ മുസ്തഫ കമാൽ പാഷയുടെ നേതൃത്വത്തിൽ തുർക്കി ഭാഷയിൽ അരങ്ങേറിയപ്പോൾ ജനങ്ങൾ പ്രക്ഷോഭം നടത്തി, കയറി ഖത്തീബിനെ പിടിച്ച് തള്ളിയിട്ടു, വലിച്ചിറക്കി. ഇത് ഭയന്നിട്ടാണ് നമ്മളെ വഹാബി സേട്ട് മുന്നിൽ തൻ്റെ മരപ്പണിക്കാരാകുന്ന തടിമാടന്മാരെ കൊണ്ട് നിർത്തിയത്. എന്നിട്ട് ആദ്യമായി കേരളത്തിൽ അറബിയേതര ഭാഷയിൽ ഖുതുബ നടന്നു. പക്ഷെ അത് മലയാളത്തിലല്ല, ഉറുദുവിലായിരുന്നു. ജനങ്ങൾക്ക് മനസ്സിലാവണ്ടേ എന്ന് ചോദിച്ചിട്ട് ഉറുദുവിലാണ് കേരളത്തിൽ ആദ്യമായി അറബിയേതര ഭാഷയിൽ ഖുതുബ നടന്നത്. ഇങ്ങനെ ഏത് കാര്യം നമ്മളെടുത്ത് പരിശോധിക്കുക, എല്ലായിടത്തും നമുക്ക് മനസ്സിലാകും പരിശുദ്ധ ദീനിന്റെ യഥാർത്ഥ രീതിയിൽ നിന്ന് മാറി സഞ്ചരിക്കുന്നവരാണ് ബിദ്അത്തുകാർ. ഇസ്തിഗാസയുണ്ട് വിശദീകരിക്കാൻ, തവസ്സുലുണ്ട് വിശദീകരിക്കാൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, യുക്തിവാദത്തിന് വളം വെക്കും വിധം അവർ ആത്മീയതയെ ഇല്ലാതെയാക്കാൻ ശ്രമിച്ചു. അതിൻ്റെ ഫലമായി ഇവരുടെ തട്ടകങ്ങളിൽ നിന്ന് പലരും പലരും മതേതര യുക്തിവാദികളായി മാറി. അവരുടെ പ്രചാരണം അങ്ങനെ കൊഴുത്തു വന്നപ്പോൾ കേരളത്തിൽ ലഹരിയും മദ്യവും കൊലയും കൊലപാതകവും വ്യാപകമായി വർദ്ധിച്ചു വന്നു.